Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെടുത്തി സർക്കാർ ഭേദഗതി വരുത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഉയരം പരിഗണിക്കാതെ 300 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ തന്നെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകുവാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതടക്കം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഒട്ടേറെ നിർണായകമായിട്ടുള്ള ഭേദഗതികൾക്ക് തയ്യാറായിരിക്കുകയാണ്. നിയമവകുപ്പിന്റെ പരിശോധന കൂടി പൂർത്തീകരിച്ചാൽ വിജ്ഞാപനം പുറത്തിറങ്ങുന്നതാണ്. നിലവിൽ 7 മീറ്റർ വരെ ഉയരമുള്ള വീടുകളെയാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് സർട്ടിഫിക്കറ്റ് നൽകുവാനുള്ള വിസ്തീർണം വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിലെ 100 ചതുരശ്ര മീറ്റർ എന്നത് 250 ചതുരശ്ര മീറ്ററായിട്ട് ഉയർത്തുന്നതാണ്. ഇതോടെ ചെറുകിട ഇടത്തരം വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ തന്നെ അനുമതി ലഭിക്കുന്നതാണ്. വ്യവസായ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുകൾ ബാധകമാക്കിയിട്ടുണ്ട്. G1 കാറ്റഗറിയിൽ 200 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ളതും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിലുള്ളതുമായിട്ടുള്ള മുഴുവൻ വ്യവസായ ആവശ്യത്തിനുമുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭിക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ ഉദാരമാക്കുവാനാണ് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.